നമസ്കാരം. മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. ദിലീപിന്റെ നായികയായി ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്തെത്തുന്നത്. സിബി മലയിൽ ഒരുക്കിയ ഇഷ്ടം എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായി എത്തിയ നവ്യയ്ക്ക് പിന്നീട് സിനിമാ ലോകത്ത് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. നന്ദനം എന്ന സിനിമയ്ക്ക് ശേഷമാണ് നവ്യയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. പ്രേക്ഷകർക്ക് ഇന്നും അതിലെ കഥാപാത്രമായ ബാലാമണിയാണ് നവ്യ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവച്ചെത്താറുണ്ട്. ഇപ്പോഴത്തെ നവ്യ പങ്കുവച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ദേശാഭിമാനി മുൻ ന്യൂസ് എഡിറ്റർ തുളസി ഭാസ്കരൻ കഴിഞ്ഞ ദിവസമാണ് വിടവാങ്ങിയത്. ദേശാഭിമാനിയിലെ ആദ്യ വനിതാ ന്യൂസ് എഡിറ്റർ ആയിരുന്നു തുളസി. മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യയ്ക്കും അടക്കം നിരവധി പ്രമുഖരുടെ പ്രിയപ്പെട്ട ആളായിരുന്നു തുളസി. ഇപ്പോഴത്തെ തന്റെ പ്രിയപ്പെട്ട തുളസി ആന്റിയെ കുറിച്ച് വേദനയോടെ കുറിച്ചിരിക്കുകയാണ് navya nair. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെ: തുളസി ആന്റി, ഈ ചിരി മനസ്സിലെന്നും മായാതെ കിടക്കും. ചിലർ അങ്ങനെയാണ്, നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഒത്തിരി സ്നേഹം തന്ന് നിഷ്കളങ്കമായി പുഞ്ചിരിച്ച് കടന്നു കളയും. അന്ന് ഞാൻ ഗുരുവായൂരിലേക്കുള്ള യാത്രയിലായിരുന്നു. പെട്ടെന്നാണ് അമ്മുക്കുട്ടിയുടെ കോൾ വരുന്നത്. അറിഞ്ഞോ, അമ്മുമ്മ ഇപ്പോ ഇല്ല എന്ന്. ഒരു മാസം മുൻപ് മൈൽഡ് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിലായിരുന്നു. സംസാരിക്കാനായപ്പോൾ എന്നോട് കുറെ നേരം സംസാരിച്ചതുമാണ്. മോള് വാങ്ങിത്തന്ന സാരി ഉടുത്ത് ഞാൻ പത്മനാഭസ്വാമിയുടെ അടുത്ത് പോയി. അവിടെ കൂടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചു, ന്യൂസിലാൻഡിൽ നിന്ന് വരുമ്പോൾ എന്താണ് വേണ്ടത്? സ്നേഹം മാത്രം മതി, വേഗം എന്നെ വന്നു കാണണം. നിനക്കൊരു സാരി എടുത്തു വെച്ചിട്ടുണ്ട്, ഡാൻസിന് തയ്പ്പിക്കണം. വിവരം പങ്കുവെച്ചപ്പോൾ ഒരു സ്നേഹിതൻ പറഞ്ഞത് വളരെ ശരിയെന്ന് എനിക്ക് തോന്നി. എന്റെ അപ്പനെ പോലുള്ളവർ ജീവിച്ചിരിക്കുകയാണ്. തന്റെ ഗുരുവായൂരപ്പനോട് ഒന്ന് പറഞ്ഞേക്കൂ, he's not doing his job properly. തെറ്റ് പറയാൻ കഴിയില്ല. വന്നു കണ്ടു, പക്ഷെ തൊട്ടപ്പോൾ തണുത്തുറഞ്ഞിരിക്കുന്നു. എന്നെ കാണുമ്പോൾ കയ്യിൽ മുറുക്കി പിടിക്കുന്ന ആ ചൂടില്ല. ഇളയ മകനായ മനേഷിന് മരണത്തിന് ശേഷം എന്നും എന്നെ കൂട്ടിക്കൊണ്ടു പോകു മോനെ എന്ന് മരിച്ചുപോയ മകന് കത്തുകൾ എഴുതിയ അമ്മ. പത്മനാഭസ്വാമിയുടെ ഒറ്റയ്ക്കൽ മണ്ഡപത്തിൽ തൊഴുതു നിൽക്കുമ്പോൾ പിറകിൽ എന്റെ മോൻ വന്ന് നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്ന അമ്മ. ഒടുവിൽ അച്ഛന്റെയും മകന്റെയും ഒപ്പം ഇപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാവും സ്വർഗത്തിൽ. സുഖമരണം. രാവിലെ ചെന്ന് വിളിക്കുമ്പോൾ ഉണരുന്നില്ല. Silent attack. പക്ഷേ നമുക്കത്ര സുഖമല്ല. ഇന്നലെ സംസാരിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ആളെ രാവിലെ വിളിക്കുമ്പോൾ അനക്കമില്ലാതെ കിടക്കുന്നത് വല്ലാത്ത വേദനയാണ്. ഇത് തരണം ചെയ്യാൻ സഖാവിനും ലേഖ ചേച്ചിക്കും അമ്മുക്കുട്ടിക്കും ഒക്കെ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയില്ലാത്ത ഒരു കുടുംബയാത്രയും പോകാത്ത അമ്മയെയും അനുജനെയും ഇത്രയധികം സ്നേഹിച്ച സഖാവിന് ഇത് തരണം ചെയ്യാനാവട്ടെ. നിങ്ങൾക്കാവും, കാരണം നിങ്ങളൊരു പോരാളിയാണ്. മേജർ ദിനേശ് ഭാസ്കർ, നിങ്ങൾ അഭിമാനമായ ഒരു സൈനികനാണ്.